Hello guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ ഞാൻ പല്ല് റിങ്ങിടുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിപ്പോൾ ചൊവ്വാഴ്ച ഡോക്ടർ വരാൻ പറഞ്ഞേക്കാണ്. ഇന്നിപ്പോൾ പല്ലിൽ കട്ട വയ്ക്കുന്ന പറഞ്ഞിത്ര. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഓക്കെ ഗൈസ്, ദേ പല്ലിൽ കട്ട വെച്ചു. ദേ കാണാൻ അറിയില്ല, ഇനിയിപ്പോൾ ഡോക്ടർ നാളെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്തായാലും നമുക്ക് എല്ലാ വീഡിയോയും കൂടിയിട്ടൊപ്പം അപ്ലോഡ് ചെയ്യാം. ഓക്കെ, ഹലോ ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ ബുധനാഴ്ച. ഇന്നലെ നമ്മൾ ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഒരു കാര്യം കാണിച്ചു തരാം, ഒരു മിനിറ്റ്. വേറെ ഒന്നുമല്ല, നമുക്ക് അവിടെ നിന്നൊരു ബ്രഷും അതേപോലെ ഒരു മൗത്ത് വാഷും അവിടെ നിന്ന് തന്നിട്ടുണ്ട്. ഇത് നമുക്ക് യൂസ് ചെയ്യാനുള്ളതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ ഗൈസ്, അങ്ങനെ ഫൈനലി പല്ല് കെട്ടിയിരിക്കുകയാണ്. കണ്ടോ? അപ്പോൾ അന്ന് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ, ബുധനാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ വീഡിയോസൊന്നും അധികം എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇനിയിപ്പോൾ കുഴപ്പമൊന്നുമില്ല, സെറ്റാണ്. പിന്നെ എടുത്ത് പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഡോക്ടേഴ്സിൻ്റെയും അതേപോലെ സ്റ്റാഫിൻ്റെയും ഒക്കെ നമ്മളോടുള്ള പെരുമാറ്റമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, നന്നായിട്ട് തന്നെ അവർ നമ്മളെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രീറ്റ് ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ല. അതൊക്കെയാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ അവർ പറഞ്ഞുതരുന്ന കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെ നമ്മൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു എന്താ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും അങ്ങനെ പല്ല് കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി ഇതേപോലുള്ള ചെറിയ ചെറിയ വീഡിയോസായിട്ട് വരാം. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Okay guys, bye.